നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈയിടെ നമ്മളൊരു ന്യൂസ് കണ്ടതാണ്. ഏഴ് വയസ്സായ ഒരു പെൺകുട്ടി തെരുവുനായ ആക്രമണത്തിലൂടെ മരണപ്പെട്ടു. അതിനു മുമ്പ് നമ്മൾ കോഴിക്കോട് തെരുവുനായ സ്കൂൾ വിട്ടു വരുന്ന കുട്ടികളെ ആക്രമിക്കാൻ വരുന്നത് നമ്മൾ ന്യൂസ് കണ്ടിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് തെരുവുനായ ഇത്രയധികം കൂടുന്നത്? ഇതിനെതിരെ എന്ത് ആക്ഷനാണ് ഇവിടുത്തെ ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്? എവിടെയാണ് ഇവിടുത്തെ ഗവൺമെന്റ്? വയസ്സായി വീട്ടിലിരിക്കേണ്ട വ്യക്തികളെയെല്ലാം എം എൽ എയും എം പിയും ഒക്കെ ആക്കുന്ന ഈ ജനങ്ങളെയാണ് നമ്മൾ ആദ്യം ചോദ്യം ചെയ്യേണ്ടത്. എന്തുകൊണ്ട് അറുപത് വയസ്സിന് മുകളിലുള്ളവർ, അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർ M L A, M P, minister ആകാൻ പാടില്ല എന്നൊരു നിയമം നമ്മൾ വരുത്തുന്നില്ല? എന്തിനാണ് ഈ വയസ്സായ ആൾക്കാരെ വോട്ട് ചെയ്ത് നമ്മൾ ജയിപ്പിക്കുന്നത്? ഒറ്റയ്ക്ക് നടക്കാൻ വരെ കഴിവില്ലാത്ത ആൾക്കാർ പത്ത് പേരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്കൊരു വേദിയിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അത്രയും അധികം വയസ്സ്, അത്രയും അധികം പ്രായമുള്ള ആൾക്കാരെ എന്തിനാണ് നമ്മൾ minister, M L A, M P ഒക്കെ ആക്കുന്നത്? ഒരു കുട്ടിയുടെ മരണം ഇവിടെ നടന്നു. എവിടെയാണ് ഇവിടുത്തെ ഗവൺമെന്റ്? എവിടെയാണ് ഇവിടുത്തെ എം പി? കണ്ണി കണ്ടത് മൈക്കിലൂടെ വിളിച്ച് പറയാൻ മാത്രമാണോ ഇവിടുത്തെ എം പി ഉള്ളത്? എന്തെങ്കിലും ഒരു ആക്ഷൻ ഇതിനെതിരെ എം പിയോ എം എൽ എയോ ഒരു മിനിസ്റ്ററോ ഇതിനെതിരെ ആക്ഷൻ എടുത്തിട്ടുണ്ടോ? പ്രതികരിക്കണം നമ്മൾ നമ്മൾ നന്നായി പ്രതികരിക്കണം ഇതിനെല്ലാം. എഴുപത് എഴുപത്തഞ്ച് വയസ്സായി എൺപത് വയസ്സായവരെയാണോ ഇവിടുത്തെ മുഖ്യമന്ത്രി, M P, M L A ഒക്കെ ആക്കേണ്ടത്? നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനത്തിലുള്ള ഒരു മുഖ്യമന്ത്രി വീൽ ചെയർ വരുന്നത് കണ്ട് നമ്മൾ കളിയാക്കി ചിരിച്ചിട്ടില്ലേ? ഇതേ സംഭവം തന്നെയല്ലേ ഇവിടെ ഇപ്പൊ നടക്കുന്നത്? എന്തുകൊണ്ട് നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല? വേണം, ഇവിടെ ഒരു നിയമം വേണം. അറുപത് വയസ്സിന് മുകളിലുള്ളവർ പോട്ടെ, അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർ ഒരു എം എൽ എയോ എം പിയോ മിനിസ്റ്ററോ ആകാൻ പാടില്ല എന്നൊരു നിയമം നമ്മുടെ നാട്ടിൽ വേണം. ഈ തെരുവുനായ ആക്രമണത്തിനെതിരെ ഇവിടെ എന്ത് ആക്ഷനാണ് ഇവരെടുക്കുന്നത് ഇതുവരെയായിട്ട്? ആ മരണപ്പെട്ടു. മീഡിയക്കാരെല്ലാം എവിടെയാണ്? ഉറങ്ങുകയാണോ അവരെല്ലാം? വേറെ വലിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ മൈക്കും പിടിച്ച് നടക്കുന്ന അവർ ഈ തെരുവുനായ ആക്രമണത്തിനെതിരെ അവരെന്താണ് ന്യൂസ് കൊടുക്കാത്തത്? ഒരിക്കലും ഈ നാട് നന്നാവില്ല, ഒരിക്കലും ഈ നാട് നന്നാവില്ല.